ക്യാൻസർ ചികിത്സാ രംഗത്ത് വിപ്ലവകരമായ മുന്നേറ്റത്തിന് വഴിയൊരുങ്ങുന്നു. ക്യാൻസർ തടയാൻ കെൽപ്പുള്ള വാക്സിൻ ഗവേഷകർ കണ്ടെത്തി കഴിഞ്ഞു. പ്രാരംഭഘട്ടത്തിൽ തന്നെ ക്യാൻസർ കോശങ്ങളെ തിരിച്ചറിയുവാനും തടയുവാനും ട്യൂമർ ഉണ്ടാകുന്നത് തടയുവാനും തക്കമുള്ള രോഗപ്രതിരോധ സംവിധാനമാണ് ഈ സൂപ്പർ വാക്സിൻ വാഗ്ദാനം ചെയ്യുന്നത്. രോഗം കണ്ടെത്തിയതിനു ശേഷം ചികിത്സയെ ആശ്രയിച്ച് മുന്നോട്ടു പോവുക എന്നതിന് പകരം രോഗം വരുന്നത് തന്നെ തടയാൻ ഇതിലൂടെ സാധിക്കും. ഗവേഷണം പ്രാരംഭഘട്ടത്തിലാണെങ്കിലും ഗവേഷകർ ശുഭാപ്തി വിശ്വാസത്തിലാണ്. അമേരിക്കയിലെ മാസച്യുസെറ്റ്സ് ആംഹെസ്റ്റ് സർവകലാശാലയിലെ ശാസ്ത്രജ്ഞരാണ് ഈ സൂപ്പർ വാക്സിൻ വികസിപ്പിച്ചിരിക്കുന്നത്. ലബോറട്ടറികളിൽ വെച്ച് നടത്തിയ പരീക്ഷണത്തിൽ എലികളിലാണ് വാക്സിൻ പരീക്ഷിച്ചത്. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്ന ഫോർമുല ഉപയോഗിച്ചാണ് ഈ പരീക്ഷണാത്മക വാക്സിന്റെ പ്രവർത്തനം. വാക്സിൻ ഉപയോഗിച്ചപ്പോൾ മൃഗങ്ങളുടെ രോഗപ്രതിരോധ സംവിധാനങ്ങൾ ക്യാൻസർ കോശങ്ങൾ ട്യൂമറുകളായി വളരുന്നതിന് മുൻപ് തിരിച്ചറിയുവാനും അതിന്റെ വളർച്ച തടയുവാനും നശിപ്പിക്കുവാനും സഹായിച്ചു. വാക്സിനേഷൻ നൽകിയ ഭൂരിഭാഗം എലികളും ട്യൂമറിന്റെ ലക്ഷണങ്ങൾ കാണിച്ചില്ല. ഇത് സൂചിപ്പിക്കുന്നത് ക്യാൻസർ ശരീരത്തിന്റെ എല്ലാ ഭാഗത്തേക്കും പടരുന്നതിന് മുമ്പ് തന്നെ അതിനെ ചെറുക്കാൻ വാക്സിന് കഴിഞ്ഞു എന്നതാണ്. വാക്സിന്റെ പ്രവർത്തനം ഇങ്ങനെ. ഗവേഷകർ പറയുന്നതനുസരിച്ച് ക്യാൻസറായി മാറിയേക്കാവുന്ന കോശങ്ങളെ കണ്ടെത്തി ആക്രമിക്കാൻ തക്കവണ്ണം ശരീരത്തിലെ രോഗപ്രതിരോധ സംവിധാനങ്ങളെ പരിശീലിപ്പിക്കുകയാണ് വാക്സിന്റെ പ്രവർത്തനങ്ങളിലൂടെ ചെയ്യുന്നത്. ഏതെങ്കിലും ഒരു തരത്തിലുള്ള ക്യാൻസറിനെ മാത്രം ലക്ഷ്യം വയ്ക്കുന്നതിന് പകരം മെലനോമ, പാൻക്രിയാറ്റിക് ക്യാൻസർ, സ്തനാർബുദം ഉൾപ്പെടെയുള്ള ക്യാൻസറുകളെ തടയാൻ കഴിയുന്ന വാക്സിനാണ് ഗവേഷകർ വികസിപ്പിച്ചിരിക്കുന്നത്.